ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കുറേ നോമ്പ് തുറകളൊക്കെ തന്നെ കഴിഞ്ഞു, ഒരു മൂന്നാലെണ്ണം കഴിഞ്ഞു. ആ സമയത്ത് നമുക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഫോണിന് ചെറിയ പ്രശ്നവും കാര്യമൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഷെഫീഖാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് പോവാന്നുള്ളത്. അപ്പോൾ അവിടെ വലിയ നോമ്പുറയൊന്നല്ല, ഞങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. എല്ലാവരും കൂടി ഇരുന്നൊന്ന് എന്താ പറയുക, നോമ്പുറയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്, വീട്ടിലുള്ളവർ മാത്രം. അങ്ങനെ ഞങ്ങൾ ഇതാ കമ്പളക്കാട് എത്താനായിട്ടുണ്ട്. അപ്പം ഉമ്മച്ചി ചെറിയൊരു മിക്സി വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെയുള്ള മിക്സി കേടായിട്ട്. അങ്ങനെ മിക്സി വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കടേൻ്റെ മുമ്പിൽ അങ്ങനെ സ്ലോ ആക്കിയതാണ് കേട്ടോ. ഇവിടെ നിന്നല്ല പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് കമ്പളക്കാട് നമ്മുടെ സ്ഥിരം കടയിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് അടുപ്പ് വാങ്ങിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ മിക്സിയും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിയതാ ഞങ്ങളിതാ പാപ്ലശ്ശേരി എത്തിയിട്ടുണ്ട്. വന്ന പാടെ തന്നെ നമ്മുടെ ജക്കിക്കുട്ടിയൊക്കെ കളി തുടങ്ങിയിട്ടുണ്ട്, ഏട്ടൻ്റെ മക്കളും ഒക്കെ ആയിട്ട്. അപ്പോൾ അത് ഏട്ടൻ്റെ മോന് അവന് ഡിക്റ്റേഷൻ ഇട്ടിട്ട് സ്റ്റാർ കിട്ടിയതൊക്കെ അങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോഴത്തേക്കും അതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്ന് ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ മിക്സിയൊക്കെ വാങ്ങാൻ വേണ്ടി കുറേ കടയിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെ എത്തിയപ്പോഴത്തേക്ക് ഇവിടെ ദാ ചിക്കൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിയും താത്തയൊക്കെ ഓരോ പരിപാടികളിലാണ്. അപ്പം ഞാൻ പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പണി അങ്ങോട്ട് ഏറ്റെടുത്തു. അതെവിടെ പോയാലും ബിരിയാണീൻ്റെ പണി എനിക്ക് തന്നെ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ചിക്കൻ പൊരിച്ച അതേ ചട്ടിയിൽ തന്നെ ഞാൻ മസാലയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു എണ്ണ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൻ്റെ പണികളൊക്കെ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മച്ചി ഇതാ അവിടെ പത്തിരി പരത്തുന്നുണ്ട്. താത്ത എണ്ണക്കടി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കട്ട്ലേറ്റും പിന്നെ നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ താത്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോ പണികളൊക്കെ അങ്ങനെ ഏറ്റെടുത്താൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിയുമല്ലോ അല്ലേ. അപ്പോൾ അതാ അങ്ങനെ ഓരോ പണികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന മിക്സി. ബട്ടർഫ്ലൈൻ്റെ ജുബിലൻ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് കേട്ടോ. എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല, കാണാനൊക്കെ രസമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഉപയോഗിച്ചാലല്ലേ അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജ്യൂസ് അടിച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നും പറഞ്ഞിട്ട് താത്ത ദാ വത്തക്കയൊക്കെ മുറിച്ച് മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു, ഈ ഒരു ചൂടത്ത് പ്രത്യേകം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ജ്യൂസാണല്ലോ അല്ലേ ഇത് നമ്മുടെ വത്തക്ക ജ്യൂസ്. അപ്പോൾ കാര്യമായിട്ട് ഇന്നിപ്പോൾ പാലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അടിച്ച് മധുരം കുറച്ചിട്ട് നല്ല ഐസൊക്കെ ഇട്ടിട്ട് അങ്ങനെ അടിക്കുന്നതാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. അത് കുടിച്ചാലൊരു പ്രത്യേക ആശ്വാസം തന്നെയാണ്. മധുരം കൂടുതലുള്ളത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഇവിടെ ആകുമ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് റോട്ടിലേക്കൊക്കെ നോക്കിയിരുന്ന് അങ്ങനെ ആശ്വാസത്തോടെ ചൂടൊന്നുമില്ലാതെ അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇതൊക്കെ സെറ്റാക്കി ടേബിളിലൊക്കെ വെച്ച് അല്ല ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ബിരിയാണിയും പത്തിരിയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് ക്ഷീണത്തോടെ ഇരിക്കുന്ന ആ ഒരു ഇരിപ്പാണ് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എന്റേത് തീർന്നിട്ടില്ല കേട്ടോ, ഞാനങ്ങനെ ആലമ്പാടി ഇരുന്ന് അങ്ങനെ തീർക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഓരോ കളികളും കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സക്കിക്കുട്ടി അവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഇവിടെ വന്നാൽ പിന്നെ അവളെ കാണാൻ കിട്ടൂല കേട്ടോ, ഫുള്ള് കളിയായിരിക്കും. പിന്നെ ഞാൻ രാത്രി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതാ നമ്മുടെ പൊലച്ചയ്ക്ക് എണീറ്റ് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ മുരിങ്ങാച്ചപ്പ് താളിച്ചതും അച്ചാറും ബീഫ് വരട്ടിയതുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് നോമ്പൊക്കെ എടുത്തു. പിന്നെ കുറച്ച് നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് എണീച്ചതിന് ശേഷം ഇതാ ഞങ്ങളിങ്ങനെ വെറുതെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതിലെ നേരെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് അവിടെയൊക്കെ കാണാൻ. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്നും പോയിട്ടില്ല, കാരണം നോമ്പൊക്കെ എടുത്തിട്ട് നമ്മൾ പോയി തിരിച്ച് വരുമ്പോഴത്തേക്ക് ആകെ ക്ഷീണമായിരിക്കും. അപ്പോൾ വെറുതെ ഇതിലെങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. രാവിലെ എണീറ്റത് മുതൽ തന്നെ നമ്മുടെ സക്കിക്കുട്ടിയൊക്കെ റോട്ടിൽ കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പുറകെ ഇങ്ങനെ വന്നതും കൂടിയായിരുന്നു കേട്ടോ. അവൾക്ക് ഒന്നാമത് വീട്ടിൽ ഒറ്റക്കായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കളികൾ എന്താ പറയുക, പുറത്തിറങ്ങിയിട്ട് കളിക്കാനൊക്കെ ഇരുന്ന് സൗകര്യമായിട്ട് കളിക്കാനൊക്കെ ഇവിടെ വന്നാലൊക്കെ തന്നെയാണ് കേട്ടോ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ കുട്ടികളും കുറേ കുട്ടികളും ഉള്ളതുകൊണ്ട് തന്നെ.
അപ്പം ഞങ്ങൾ കളിക്കുകയായിരുന്നു. അപ്പുറത്ത് കൂടെ വന്നിട്ട് ഇപ്പുറത്ത് വന്ന് പേടിപ്പിച്ചൊക്കെ കളിച്ചിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയോ പിന്നെ ആ സ്റ്റെപ്പ് കൂടെ കയറുകയാണ്.
ട്രക്കിംഗ് ഒക്കെ ഉണ്ടല്ലേ അവിടെ? മിലു കണ്ടോ മേലേക്ക് കയറി പോന്നെ. അപ്പോൾ ഏട്ടന്റെ മോന് മതിലിന്റെ മേലെ കൂടെ ഇങ്ങനെ കയറുന്ന കണ്ടപ്പോൾ മേമ ഒന്ന് വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ സക്കി കുട്ടിക്ക് ഇഷ്ടമായോ അവിടെയൊക്കെ?
ആ.
അപ്പോൾ അതാ നമ്മുടെ വീടിന്റെ ബേക്കിലൊക്കെ ഇങ്ങനെ പച്ചപ്പായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ ഫോണിൽ തന്നെ കാണാൻ.
പിന്നെ അവിടേക്ക് സ്റ്റെപ്പ് പോലെ ആക്കിയിട്ടാണ്
പിന്നെ ഒരു ഉച്ചയായപ്പോൾ തന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണുള്ളൂ കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. കൂടുതലായിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് എടുക്കാത്തത്. ഞാൻ അല്ലേലും വീഡിയോയിൽ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമല്ലേ കാണിക്കലുള്ളൂ. അപ്പോൾ എന്തായാലും വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.